ഞാൻ ഇല്ല, ഒരു പ്രതികരണത്തിനും ഇല്ല. ദയവായിട്ട് എന്നെ പോകാൻ അനുവദിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞത് അവിടെ ഇപ്പോഴും കിടപ്പുണ്ട്. അത് ഞാൻ പറഞ്ഞതാണ്, അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല. Thank you so much. Thank you.
ഇടതുപക്ഷ മനസ്സ് അങ്ങനെ തന്നെ ഉണ്ടാവുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. Thank you.
നമസ്കാരം. പുരോഹിതന്മാരിലും വിവരദോഷികൾ ഉണ്ടാകും എന്ന മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം നിറഞ്ഞ പ്രസ്താവന ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ലല്ലോ. സർക്കാർ മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന വേളയിലാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ പ്രതികരിച്ചത്. നിരണം ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കുറിലോസിസ് മുഖ്യമന്ത്രിയെ വളരെ നിശിതമായ രീതിയിൽ അദ്ദേഹത്തിന്റെ എഫ് ബി പേജിലൂടെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കുറിലോസിസ് തിരുമേനി എപ്പോഴും ഇടതുപക്ഷത്തിന്റെ ചിന്തകനായിരുന്നു, ഇടതുപക്ഷ അനുഭാവി തന്നെയായിരുന്നു. ഇനി ഒരു പ്രളയം വരെ കാത്തിരിക്കരുത്, അല്ലെങ്കിൽ ഇനി ഒരു പ്രളയം വന്നതുകൊണ്ട് ഇനി വീണ്ടും അധികാരത്തിൽ വരാം എന്ന വ്യാമോഹം എൽ ഡി എഫിന് വേണ്ട എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും കടന്നാക്രമിച്ചുകൊണ്ട് നിശിതമായ ഭാഷയിൽ തന്റെ എഫ് ബി പേജിലൂടെ കുറിലോസിസ് തിരുമേനി വിമർശിച്ചത്. അതിന് മറുപടിയായി തന്നെയാണ് മുഖ്യമന്ത്രി ധാർഷ്ട്യം നിറഞ്ഞ അഹങ്കാരം നിറഞ്ഞ സ്വരത്തിൽ കുറിലോസിസ് തിരുമേനിയെ വലിച്ചു കീറുന്ന തരത്തിൽ പ്രതികരിച്ചത്. ചില പുരോഹിതന്മാരിലും വിവരദോഷികളുണ്ട് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. തിരുവല്ലയിൽ ഒരു പരിസ്ഥിതി പരിപാടിയിൽ പങ്കെടുക്കുവാൻ വേണ്ടി എത്തിയ കുറിലോസിസ് തിരുമേനിയെ കണ്ടപ്പോൾ മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെക്കുറിച്ച് ചോദിക്കുകയുണ്ടായി. ചിരിച്ചുകൊണ്ട് കുറിലോസിസ് തിരുമേനി പറഞ്ഞത് ഇതാണ്: എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ വ്യക്തമായി എൻ്റെ എഫ് ബി പേജിൽ എഴുതിയിട്ടുണ്ട്. ആ എഫ് ബി പേജ് ഇപ്പോഴും അവിടെ തന്നെ കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ കയറി നോക്കാം. ആ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി എനിക്ക് മറ്റൊന്നും തന്നെ നിങ്ങളോട് പറയാനില്ല. അതുകൊണ്ട് ഇപ്പോൾ എന്നെ വെറുതെ വിടുക. ഇവിടെ മറ്റൊരു ചടങ്ങിൽ പങ്കെടുക്കുവാനാണ് എത്തിയിട്ടുള്ളത്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് തിരുവല്ല റെയിൽവേ സ്റ്റേഷന് സമീപം നടക്കുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കുവാനെത്തിയ മാർ കുറിലോസിസ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇത്തരത്തിലാണ് പ്രതികരിച്ചത്. എന്നാൽ തിരുവല്ലയിലെ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി മെമ്പറായ അഡ്വക്കേറ്റ് പ്രകാശ് ബാബു കുറിലോസിസ് തിരുമേനിയെ ന്യായീകരിക്കുന്ന തരത്തിൽ തന്നെയാണ് മറ്റൊരു പോസ്റ്റ് ഇട്ടത്. അതായത് വിമർശിക്കുന്നവരെല്ലാം ശത്രുക്കളാണ് എന്നുള്ള ഒരു തോന്നൽ ആർക്കും പാടില്ല എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് പ്രകാശ് ബാബു തന്റെ എഫ് ബി പേജിൽ കുറിച്ചത്. വിമർശിക്കുന്നവരെല്ലാം ശത്രുക്കളായി ധരിക്കരുത്, അവരെ ശത്രുക്കൾ എന്ന രീതിയിൽ കാണുന്ന മനോഭാവത്തിനാണ് തെറ്റ് എന്ന തരത്തിൽ തന്നെയാണ് അഡ്വക്കേറ്റ് പ്രകാശ് ബാബുവിന്റെ ഈ കുറിപ്പുണ്ടായിരുന്നത്. തിരുവല്ലയിലെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ കുറിലോസിസ് തിരുമേനിക്കൊപ്പം പ്രകാശ് ബാബുവും ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ വിചിത്രം തന്നെയാണ്, അല്ലെങ്കിൽ എടുത്തു പറയേണ്ട വസ്തു തന്നെയാണ്. ഇരുവരും തമ്മിൽ വളരെ സൗഹൃദപരമായി തന്നെ പെരുമാറുന്നതുമാണ് നമ്മൾ കണ്ടത്. എന്നാൽ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം വിമർശകരെ എല്ലാവരെയും അദ്ദേഹം ശത്രുക്കളായാണ് കണക്കാക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ചെയ്തികൾ ശരിയല്ല എന്ന അർത്ഥത്തിൽ തന്നെയാണ് കുറിലോസിസ് തിരുമേനി ഒരു പോസ്റ്റ് ഇട്ടത്. ഈ കേരളത്തെ ഇനിയും ഒരു ബംഗാളാക്കി മാറ്റരുത്. ബംഗാളിലെ അവസ്ഥ അറിയാമല്ലോ. നാൽപ്പത് വർഷക്കാലം സി പി എം ഭരിച്ച ബംഗാളിൽ നിന്നും ഇപ്പോൾ ബംഗാളികൾ കേരളത്തിൽ വന്നാണ് ജോലി ചെയ്ത് ജീവിക്കുന്നത്. ഞങ്ങൾ തേനും പാലും ഒഴുക്കാം എന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന് സി പി എം നാൽപ്പത് വർഷമാണ് ബംഗാളിനെ ഭരിച്ചത്. ആ ബംഗാളിൽ നിന്നും ഇപ്പോൾ ആളുകൾ ഗതി കിട്ടാത്ത ആത്മാക്കളെ പോലെ കേരളത്തിലേക്കും മറ്റിതര സംസ്ഥാനങ്ങളിലേക്കും ജോലി അന്വേഷിച്ച് അപ്പം തേടി പോകുന്നു, അന്നം തേടി പോകുന്നു. ഇത്തരത്തിൽ വളരെ അർത്ഥസമ്പുഷ്ടമായ രീതിയിലാണ് മുഖ്യമന്ത്രിയെ വിമർശിച്ചുകൊണ്ട് കേരളത്തെ ബംഗാളാക്കി മാറ്റരുത് എന്ന് കുർലോസിസ് തിരുമേനി തന്റെ എഫ് ബി പേജിൽ കുറിച്ചത്. ഇത് കൃത്യമായി തന്നെ പിണറായി വിജയന് മനസ്സിലാകുകയും കുറിലോസിസ് തിരുമേനിയുടെ വാക്കുകളിലെ അസ്ത്രം പിണറായി വിജയന്റെ നെഞ്ചിൽ തറക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന ചടങ്ങിൽ കുറിലോസിസ് തിരുമേനിയെ വലിച്ചു കീറി വാരി അലക്കുവാൻ കിട്ടിയ അവസരം പിണറായി വിജയൻ ഉപയോഗിച്ചതും. പിണറായി വിജയൻ തിരുമേനിയെക്കുറിച്ച് പറഞ്ഞത് വിവരദോഷിയാണല്ലോ എന്ന് മാധ്യമപ്രവർത്തകർ കുറിലോസിസ് തിരുമേനിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നപ്പോൾ വ്യക്തിപരമായി എന്നെ എന്തും പറയാം, ആർക്കും എന്തും പറയാം, അതിലൊന്നും എനിക്ക് പരാതിയില്ല. എൻ്റെ വ്യക്തിപരമായ നിലപാടുകൾ ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രി എന്നെ ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ മറ്റാരെങ്കിലും എന്നെ ഏതെങ്കിലും തരത്തിൽ അധിക്ഷേപിക്കുന്ന തരത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതൊന്നും സാരമായി എടുക്കുന്നില്ല, കാര്യമായി എടുക്കുന്നില്ല. ഇതിൽ കൂടുതലൊന്നും എനിക്ക് ഇപ്പോൾ നിങ്ങളോട് പറയാനില്ല. ദയവായി ഇപ്പോൾ എന്നെ വെറുതെ വിടുക, കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് കുറിലോസിസ് തിരുമേനി താൻ വന്ന ചടങ്ങിൽ സംബന്ധിക്കുവാൻ വേണ്ടി പോകുകയായിരുന്നു. കുറിലോസിസ് തിരുമേനി മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പക്ഷെ അതിലൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ല. ഞാൻ ഇല്ല, ഒരു പ്രതികരണത്തിനും ഇല്ല. ദയവായിട്ട് എന്നെ പോകാൻ അനുവദിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞത് അഹ്, അവിടെ ഇപ്പോഴും കിടപ്പുണ്ട്. ആ, അത് ഞാൻ പറഞ്ഞതാണ്. അതിനപ്പുറത്തേക്ക് ഒന്നും പറയാനില്ല, ഒരു പ്രതികരണത്തിനും ഇല്ല.
വേദനിപ്പിച്ചു.
ദയവ് ഒരു പ്രതികരണത്തിനും ഞാനില്ല. ഞാൻ അവ- അവിടെ അവസാനിച്ചു ആ വിഷയം. ആ വിഷയം വേണ്ട.
തിരുമേനിയെ സ്നേഹിക്കുന്ന ആൾക്കാർ ഒരുപാട് വേദനിക്കുന്നുണ്ട് വിവരദോഷി എന്നൊക്കെ വിളിക്കുമ്പോഴേ.
അവരവര് അത് ഞാൻ കാണാറുണ്ട്, അത് കാണാറുണ്ട്. അവർ അവരോടൊക്കെ എനിക്ക് സന്തോഷമുണ്ട്, സ്നേഹമുണ്ട്. Thank you, thank you. Please ഇനി ഒരു ചോദ്യം ചോദിക്കരുത്. ഞാൻ ഈ വിഷയത്തിൽ ഇപ്പം ഞാൻ ഈ ഒരു പരിപാടിക്ക് വന്നതാണ്. ഈ വിഷയത്തിൽ പ്രതി എന്നെ വിളിച്ചവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് വേറൊരു പ്രതികരണവും ഇല്ല എന്നുള്ളത്. Thank you so much. Thank you.
ഇടതുപക്ഷ മനസ്സ് അങ്ങനെ തന്നെ ഉണ്ടാവുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. Thank you.